നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
കുറ്റിക്കാട്ട് ജ്ഞാനോദയം അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ പഠനോപകരണ വിതരണം നടന്നു. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് കുറ്റിക്കാട് പ്രാർത്ഥനാ മന്ദിരം ഹാളിൽ നടന്ന പരിപാടി എസ് എൻ ഡി പി യോഗം ചേർത്തല അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ ഉദ്ഘാടനം ചെയ്തു. ശാഖായോഗം പ്രസിഡന്റ് എൻ തിലകൻ അധ്യക്ഷത വഹിച്ചു. എസ് എൻ ഡി പി യോഗം ഡയറക്ടർ ബോർഡ് അംഗം അനിൽ ഇന്ദീവരം സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്തു.
വാങ്ങിച്ചോ വാങ്ങിച്ചോ.
അത് കിട്ടിയാ?
മോനെ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
ഒരെണ്ണ ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ, രണ്ടെണ്ണം ഇല്ല. അക്ഷയകുമാർ. Okay.
S N D P union മുൻ പ്രസിഡന്റ് കെ വി സാബുലാൽ അനുമോദനങ്ങൾ നൽകി. വാർഡ് കൗൺസിലർ സുജാത സതീഷ് കുമാർ, ശാഖായോഗം vice president K T Shaji, union committee member V M Chellappan, വനിതാ സംഘം ചേർത്തല യൂണിയൻ പ്രതിനിധി ബേബി ഷാജി, വനിതാ സംഘം പ്രസിഡന്റ് ശോഭന ദിമിത്രോവ്, വനിതാ സംഘം സെക്രട്ടറി സജിത ബാബു, കമ്മിറ്റി അംഗം കെ പി ഭദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു.
അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് ശാഖായോഗത്തിലെ ഒമ്പതോളം യൂണിറ്റുകളുണ്ട്, ഫലപ്രദമായിട്ടത് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും നല്ലൊരു മീറ്റിംഗ് യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ഉൾപ്പെടെ വിളിച്ചു വരുത്തി ഇവിടെ നടക്കുമ്പോൾ തൻ്റെ മക്കളെ ആദരിക്കുന്നത് കാണാനായിട്ട് പല വീട്ടിൽ നിന്നും ആ കുട്ടികളുടെ പാരൻസ് ഇല്ല. ഇതുപോലെ പ്ലാറ്റ്ഫോം നമുക്ക് ഇവിടെ കിട്ടും. ഇവിടെയാണ് ഒരു ഈഴവനും ഒരു ക്രിസ്ത്യാനിയും ഒരു മുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ഇതുപോലെയുള്ള ഈ പഠനോപകരണ വിതരണങ്ങളും അവരെ പഠിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനും അനുമോദനങ്ങൾ സംഘടിപ്പിക്കുന്നതും ഒക്കെ മറ്റ് സഹോദര സമുദായങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെന്ന് കാണുക. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസവും നമ്മുടെ കൂട്ടായ്മയും നമ്മുടെ സംഘടനാശേഷിയും ഒക്കെ സ്വപ്നം കാണുന്നവരാണെങ്കിൽ സംഘടനാപരമായിട്ടുള്ള വിഷയം നമുക്കുള്ളിലുള്ളതാണ്, പറഞ്ഞു തീർക്കാൻ നമുക്ക് വേദിയുണ്ട്. പക്ഷെ പൊതുവായിട്ട് നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടെയും മക്കളുടെയും പേരക്കിടാങ്ങളുടെയൊക്കെ ബൗദ്ധികമായിട്ടുള്ള പുരോഗതിക്ക് അടിസ്ഥാനപ്പെടുന്ന ഇതുപോലെയുള്ള കാര്യങ്ങളിൽ വിമർശനം മാറ്റി നിർത്തിക്കൊണ്ട് അതിന് പരിപൂർണമായിട്ടുള്ള പിന്തുണ കൊടുത്തുകൊണ്ട് ഇതുപോലുള്ള വേദി പങ്കിടാൻ നിങ്ങളുടെ മനസ്സ് പരുവപ്പെടുത്തുമ്പോഴാണ് ഒരു യഥാർത്ഥ ശ്രീനാരായണീയനായിട്ട് പരുവപ്പെടുന്നത്.
ശാഖായോഗം സെക്രട്ടറി വി രവീന്ദ്രൻ സ്വാഗതവും കമ്മിറ്റി അംഗം കെ പി ഭദ്രൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. WIN MEDIA, Cherthala.